ഹായ്, ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഞാൻ ഈ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫാമിലി ട്രിപ്പിന്റെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ഊട്ടി വയനാടേക്കാണേ പോയത്. അപ്പം കഴിഞ്ഞ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാവും നമ്മളെ ഫാമിലി എങ്ങനെയാണ്, ഏത് രീതിയിലാണ്. വൺ ഇയർ കൂടുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു ട്രിപ്പ് പോക്കുണ്ട്. അപ്പോൾ ആ ഒരു ട്രിപ്പിന്റെ വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൊള്ളണേ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഊട്ടിയിലെയും വയനാടെയും രണ്ട് റിസോർട്ടുകൾ ഞങ്ങൾ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായത്. യൂട്യൂബ് വഴിയാണ് ബുക്ക് ചെയ്തത്. അപ്പം നേരിട്ട് എടുക്കുമ്പം 18,000 രൂപേന്റെ റിസോർട്ട് ഞങ്ങൾ 22,000 രൂപ കൊടുത്തിട്ടാണ് റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായത്, വയനാട്ടിലെ റിസോർട്ട്. അപ്പോൾ ഒരിക്കലും യൂട്യൂബിന്റെ വീഡിയോ കണ്ടിട്ട് മാത്രം അല്ലെങ്കിൽ ഫോട്ടോസ് കണ്ടിട്ട് മാത്രം ഒരിക്കലും നമ്മൾ ഒരു റിസോർട്ടും എടുക്കാൻ പാടില്ല എന്നില്ല ഒരു സത്യമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായത്. അപ്പം ഞങ്ങൾ യൂട്യൂബർ ഞങ്ങൾക്ക് വീഡിയോസും ഫോട്ടോസും എല്ലാം അയച്ചുതരാൻ ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റ് റിസോർട്ടായിരുന്നു. അവിടെ എത്തുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇത്രയും മോശമായിട്ടുള്ള റിസോർട്ടാണോ ഈ 22,000 രൂപക്ക് ഞങ്ങൾ എടുത്തത് എന്നുള്ളത്. അപ്പോൾ യൂട്യൂബറെ പേരോ അല്ല ആ ഒരു റിസോർട്ടിന്റെ പേരോ ഞാൻ ഇതിൽ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഓണർ, ഈ റിസോർട്ടിന്റെ ഓണർ എന്ന് പറയുന്നത് അത്രയും ആഗ്രഹത്തോട് കൂടിയിട്ടും അവരൊരു റിട്ടയർഡ് SI ആണേ. അപ്പം അവർ അത്രയും റിട്ടയർഡ് ആയിട്ടാവുമ്പം അവർ ആ ഒരു മുഴുവൻ സമ്പാദ്യം മുഴുവനും ആയിരിക്കും ആ റിസോർട്ടിലേക്ക് ചിലവാക്കിയിട്ടുണ്ടാവൽ. അപ്പം അത് ഞാനിപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്രമാത്രം വിഷമാവും. ഞാൻ അവരോട് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു, ഞാനൊന്നും യൂട്യൂബിലോ അല്ല ഇൻസ്റ്റാഗ്രാമിലോ ഞാനൊന്നും ഇടൂല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മാനേജറെയും അവിടെ ഉള്ള തൊഴിലാളികളെയും വിശ്വസിച്ചിട്ട് ആ റിസോർട്ട് ആ ഒരു ഓണർ ഏൽപ്പിച്ചു കൊടുത്തപ്പം അവർക്കുണ്ടായ ബുദ്ധിമുട്ട് ഞാനായിട്ട് അറിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസോർട്ടിന്റെ ഓണർ എറണാകുളത്തിലൊരു റിട്ടയേർഡ് SI ആണ്. അവർ അങ്ങനെ ആ റിസോർട്ടിലേക്ക് അങ്ങനെ പോവുകയോ വരികയോ ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അവർ വല്ലപ്പോഴും ഇങ്ങനെ ഗസ്റ്റുകൾ വരുമ്പം അതിന്റെ എമൗണ്ട് കാര്യങ്ങളെല്ലാം വാങ്ങുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, അവിടെ ഇല്ലേ ആ വൃത്തിഹീനമായ ആ ഒരു സാഹചര്യം, ആ മാനേജറും അവരില്ല പണിയെടുക്കുന്ന ആ പയ്യനൊന്നും എനിക്ക് എങ്ങനെയും ഈ ഓണറെ നമ്പർ തരുന്നുണ്ടായിരുന്നില്ല. ഞാനത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ആ റിസോർട്ടിന്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് എടുത്തിട്ട് ആ ഓണറെ നേരിട്ട് വിളിക്കുകയും വാട്സപ്പിലൂടെ ആ ഒരു കിച്ചണിന്റെയും ആ കിച്ചണിന്റെ പുറത്തുണ്ടായ ഒരു വീഡിയോയിൽ ഞാൻ അയച്ചു കൊടുത്തപ്പോഴാണ് അവർക്കത് ആ ഒരു സംഭവം മനസ്സിലായത്. ഇതൊന്നും അല്ല കേട്ടോ റിസോർട്ട്. ഇതിൽ നമ്മൾ പെട്ടെന്ന് ഈ ഒരു വീഡിയോയിൽ കാണുന്ന റിസോർട്ടിലും പെട്ടെന്ന് നമ്മൾ ബുക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് അത്ര ഒരു വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു റിസോർട്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഊട്ടിയിലെടുത്ത റിസോർട്ടും നല്ലൊരു റിസോർട്ടായിരുന്നു. ലാസ്റ്റ് മൂന്നാമതെടുത്ത റിസോർട്ടായിരുന്നു 22,000 രൂപക്ക് ഞങ്ങളെടുത്ത റിസോർട്ട്. അതായിരുന്നു അതിന്റെ ബുദ്ധിമുട്ടുകളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ യൂട്യൂബറെ വിളിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ അവിടെ എത്തിയിട്ട് യൂട്യൂബറെ വിളിച്ചിട്ടാണെങ്കിൽ യൂട്യൂബർ എങ്ങനെയും ഫോൺ എടുക്കുന്നുണ്ടായിട്ടില്ല.
ഓൾറെഡി ഞങ്ങൾ 6000 രൂപ കൊടുത്തിട്ട് ബുക്ക് ചെയ്യുകയും ചെയ്തു. പിന്നെ നമുക്കൊരു റിസോർട്ട് വേറെ കിട്ടുകയും ചെയ്യില്ല. ഫാമിലിയായിട്ട് പോയതുകൊണ്ട് നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഭയങ്കര വിഷമമായിരുന്നു. എന്താ വെച്ചാൽ ഹോം സ്റ്റേ ആണ് ഞങ്ങളെടുത്തത്, കിച്ചണോട് കൂടിയിട്ടില്ല. അതിൽ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡിൻ്റെ കാര്യങ്ങളിലും ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തതായിരുന്നു. ഹോട്ടലിൽ നിന്നൊന്നും ഭക്ഷണം കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതായിരുന്നു. അങ്ങനെ എന്നിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ആ ഒരു റിസോർട്ട് എടുത്തത്. പക്ഷേ ഭയങ്കര അബദ്ധമായിരുന്നു പറ്റിയത്. അപ്പം ഇങ്ങനെയൊന്നും പറഞ്ഞ് പറ്റിക്കാൻ പാടില്ല ഒരു യൂട്യൂബറും. എന്താ വെച്ചാൽ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 18,000 രൂപക്ക് കിട്ടുന്ന റിസോർട്ട് അവർ 22,000 രൂപയാണ് ഞങ്ങളോട് വാങ്ങിയത്. 6,000 രൂപ അവരെന്ത് ചെയ്തു, അഡ്വാൻസ് ആയിട്ട് ഞങ്ങളോട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അവരെ യൂട്യൂബറെ കമ്മീഷനാണ്. ആ ഒരു കമ്മീഷനും കഴിച്ചിട്ടാണ് 18,000 രൂപ ഞങ്ങൾ ഇപ്പുറം റിസോർട്ടിനായിട്ട് കൊടുത്തത്.
ഒരു ഗസ്റ്റ് വരുന്നുണ്ട് എന്ന് കാണുമ്പോഴെങ്കിലും ഞങ്ങൾ വിളിച്ച്.
പക്ഷേ ഞാൻ ആ ഓണറെ ഓൾറെഡി ബുക്ക് ചെയ്തതായിരുന്നു റിസോർട്ട്. അപ്പോൾ ഒരു ഗസ്റ്റ് അവിടെ വരുന്നുണ്ട് എന്ന് കാണുമ്പോഴെങ്കിലും അവർ ആ കിച്ചണും ആ പരിസരമെല്ലാം വൃത്തിയാക്കി വെക്കായിരുന്നു. പക്ഷെ അവരൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരെ പോയി നോക്കിയത് കിച്ചണിലേക്കാണ്. പക്ഷേ കിച്ചണിൽ പോയി നോക്കുമ്പോൾ ഞാൻ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇല്ല ഒരു സാധനങ്ങളും ഞങ്ങൾക്ക് തൊടാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. ആ ഫ്രിഡ്ജോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് തൊടാൻ പറ്റിയിട്ടില്ല. അത്രയും മോശപ്പെട്ട രീതിയിലായിരുന്നു ഉണ്ടായത്. അങ്ങനെയാണ് ഞാൻ എന്നിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ആ ഓണറെ നമ്പർ മാനേജറോട് ചോദിച്ചിട്ട് എങ്ങനെയും ഞങ്ങൾക്ക് ഓണറെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ ആ ഓണറെ നമ്പർ എടുത്തിട്ടാണ് ഫുൾ വീഡിയോസും കാര്യങ്ങളിലും അവർക്ക് ഞങ്ങൾ അയച്ചു കൊടുത്തു. പിന്നെ അവർ കുറേ സോറിയൊക്കെ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ ഇത്രയും ഫാമിലിയായിട്ട് ഇത്രയും മക്കളെല്ലാം കൊണ്ട് പോയപ്പം അവിടെ എത്താൻ തന്നെ ഞങ്ങൾ 2 മണിയായി, 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റിസോർട്ട് തപ്പലും പിന്നെ വേറെ സ്റ്റേ ഒന്നും നമുക്ക് നടക്കാത്തത് കൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ് ചെയ്തത്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോസും കാര്യങ്ങളും കണ്ടിട്ടൊന്നും ഒരിക്കലും റിസോർട്ടിലേക്ക് പിന്നെ പോവാൻ പാടില്ല. ശരിക്കും എന്താ പറയുക, വീഡിയോ കോൾ ചെയ്തിട്ട് റിസോർട്ട് കണ്ടതിന് ശേഷം മാത്രമേ ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ ആ യൂട്യൂബറായിരുന്നു ഞങ്ങളെ പറ്റിച്ചത്. യൂട്യൂബർക്ക് കിട്ടേണ്ട ആ ഒരു 6000 രൂപ അഡ്വാൻസ് നമ്മൾ കൊടുക്കുകയും ചെയ്തു. പിന്നെ എന്താ പറയൽ, ഇതാണ് ഈ ഒരു റിസോർട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത്രയും നമുക്കൊരു മോശമായിട്ട് പിന്നെ ബെഡ്റൂമും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷേ കിച്ചണിൻ്റെ ഭാഗത്തുണ്ടായ ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറയുന്നത്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളാരെങ്കിലും എന്താ പറയൽ ഇങ്ങനെ ഫാമിലി ആയിട്ട് പോകുമ്പം ഈ വീഡിയോ കണ്ടിട്ട് മാത്രം നിങ്ങൾ റിസോർട്ടിലും എടുക്കാൻ നോക്കുക. യൂട്യൂബർ വഴിയൊന്നും ഒരിക്കലും റിസോർട്ടൊന്നും ഒരിക്കലും അങ്ങനെ എടുക്കാൻ പാടില്ല. ഈ ഒരു ബുദ്ധിമുട്ടൊഴികെ ബാക്കി എല്ലാം കൊണ്ടും നമ്മൾ ആ ഒരു എന്താണ് ട്രിപ്പ് അടിപൊളിയായിരുന്നു. പക്ഷേ ഈ ഒരു ലാസ്റ്റ് ഞങ്ങളെടുത്ത ആ ഒരു റിസോർട്ടിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഞങ്ങൾക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.